തേങ്ങ വില കൂടിയത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നു. വ്യാഴാഴ്ച പച്ചത്തേങ്ങ കിലോയ്ക്ക് അൻപത് അൻപത് രൂപയിലെത്തി. ഇത് റെക്കോർഡ് വിലയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പത്തെട്ട് രൂപയായിരുന്നു വില. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിലെ ഏറ്റവും പുതിയ അറിയിപ്പാണ് തേങ്ങ വിലയുമായി സംബന്ധിച്ച. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. തേങ്ങ വില കൂടുമ്പോഴും ഉൽപ്പാദനം കുറയുന്നത് കർഷകരെ നിരാശപ്പെടുത്തുന്നുണ്ട്. എങ്കിലും വില സ്ഥിരത ലഭിച്ചാൽ തെങ്ങ് കൃഷി ആദായകരമാകുമെന്നാണ് പ്രതീക്ഷ കർഷകർക്കുണ്ട്. ആദായം കൂടിയതോടെ തെങ്ങിനെ സ്നേഹിക്കാനും കൃത്യസമയത്ത് വളപ്രയോഗം നടത്താനും തൊടികൾ കിളയ്ക്കാനും കർഷകർക്ക് താല്പര്യമേറിയിട്ടുണ്ട്. സാധാരണ തുലാം മുതൽ ധനു വരെയുള്ള മാസങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം കുറവായിരിക്കും. മകരം, കുംഭം മാസങ്ങളിലാണ് വിളവെടുപ്പ് കൂടുന്നത് കൂടുതലുണ്ടാവുക. കേരകർഷകർ പറയുന്ന വാക്കുകളാണ്. ആ സമയത്ത് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വില കിട്ടിയാൽ കർഷകർക്ക് ഏറെ പ്രയോജനം കിട്ടുമെന്നും അഭിപ്രായമുണ്ട്. തേങ്ങ വില കൂടിയതിൻ്റെ പ്രതിഫലനം നാട്ടിൻപുറങ്ങളിലെല്ലാം ദൃശ്യമാണ്. മുൻപ് ആറ് മാസം കൂടുമ്പോൾ മാത്രം തേങ്ങ പറിച്ചവർ ഇപ്പോൾ തേങ്ങ പറിക്കുന്നവരെ അന്വേഷിച്ച് നടക്കുകയാണ്. തെങ്ങിൻ്റെ പരിചരണമുറയ്ക്ക് നടത്താനും കർഷകർക്ക് ഉത്സാഹം വന്നിട്ടുണ്ട്. വില സ്ഥിരത ലഭിച്ചാൽ തെങ്ങ് കൃഷിയിൽ ആളുകൾ കൂടുതൽ താല്പര്യം കാണിക്കും. വളത്തിൻ്റെ വില വർധനവ്, കൂലിച്ചെലവ്, കൃഷിസ്ഥലം കുറഞ്ഞു വരുന്നത് എന്നിവയെല്ലാം തിരിച്ചടി തന്നെയാണ്. നാളികേര ഉൽപ്പാദനം കൂട്ടാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. തേങ്ങ വില കൂടിയതുപോലെ കൊട്ടയടക്ക വിലയും ഉയർന്നാൽ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. കൊട്ടയടക്കയ്ക്ക് മുന്നൂറ് രൂപയും കുരുമുളകിന് അറുന്നൂറ് രൂപയുമാണ് ന്യായവില. കൊട്ടയടക്കയുടെ ഇറക്കുമതി കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കണമെന്നും കർഷകരുടെ അഭിപ്രായമുണ്ട്. മണ്ണ് പരിശോധനയിലൂടെ വളത്തിൻ്റെ ശരിയായ അളവ് മനസ്സിലാക്കാം. മണ്ണ് പരിശോധിക്കാത്തവർക്ക് പൊതുവിലെ വളപ്രയോഗം ഇങ്ങനെയാണ്. മൂന്ന് വർഷവും അതിനു മുകളിലും പ്രായമുള്ള തെങ്ങുകൾ ഒരു കിലോഗ്രാം കുമ്മായം, തുടർന്ന് പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം തൂപ്പ്, ചാണകം തുടങ്ങിയ ജൈവവളങ്ങൾ ഇരുപത്തഞ്ച് കിലോഗ്രാം വീതം, ഇതിൻ്റെ കൂടെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ട്രൈക്കോ പ്ലസ് അഞ്ച് മുതൽ പത്ത് കിലോഗ്രാം വരെ, ഇല്ലെങ്കിൽ അഞ്ച് കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോഗ്രാം എല്ലുപൊടി, പത്ത് കിലോ ചാരം. ഇതിന് സാധിച്ചില്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം യൂറിയ, എണ്ണൂറ്റി അൻപത് ഗ്രാം എല്ലുപൊടി, രാജ്ഫോസ് ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം പൊട്ടാഷ് എന്നിവയും നൽകാം. യൂറിയ മുന്നൂറ്റി എഴുപത് കിലോഗ്രാം, ഫാക്ടംഫോസ് എണ്ണൂറ്റി അമ്പത് ഗ്രാം, പൊട്ടാഷ് ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം എന്നീ ക്രമത്തിലും നൽകാം. ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയ്ക്കൊപ്പം ട്രൈക്കോഡർമ എന്ന മിത്ര കുമിളും തെങ്ങിന് വളമായി നൽകിയാൽ പോഷകങ്ങൾക്കൊപ്പം രോഗപ്രതിരോധവും സാധ്യമാകും. തഞ്ചാവൂർ വാട്ടത്തിനെതിരെ മികച്ച പ്രതിരോധം കൂടിയാണിത്. ഇവ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടും. coconut മിക്സറുകളും വളമായി നൽകാം. തെങ്ങിന് വേണ്ട എല്ലാ പോഷകങ്ങളും ലഭിക്കുന്ന വിധത്തിൽ ശാസ്ത്രീയമായ വളങ്ങളുടെ മിശ്രിതമാണ് ആവശ്യം. രാസജൈവ വളത്തിനോടൊപ്പം തെങ്ങിൻ്റെ നനയും നിർബന്ധമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sorry ass D J.